ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, പൊക്കം, നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ് എല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം തച്ചോട്, വർക്കല. നാലര മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. മൂന്ന് മാസം പ്രായം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കണ്ട മൂന്നാടുകൾക്കും ഡെലിവറി ചാർജിൽ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ബ്രീഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. തോത്താപ്പൂരി സിരോഹി ക്രോസ് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. നിലവിൽ രണ്ടര മാസം ചെനയുണ്ട് രണ്ടിനും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര.
എച്ച് എഫ് പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ എച്ച് എഫ് പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജർമ്മൻ ഷെപ്പേർഡ് പട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, വലിയൊരാട്, ഒരു മലബാരി ആട് കണ്ടോളി. ഉണ്ടാ നല്ല വലിപ്പമുള്ള ഒരാട്. കുട്ടികളാണ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു ലിറ്ററിലധികം പാല് രാവിലെയാണ് കറക്കുക. അമ്മാതിരി ആട്. അതിൻ്റെ രണ്ട് മക്കളൊരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി ഉണ്ടോ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി കേട്ടോ. തോളി ഇതാ ഈ ബ്ലാക്ക് മുട്ടൻകുട്ടി മറ്റേ പടക്കുട്ടി, നല്ല അടിപൊളി മക്കളാട്ടോ. നല്ല പാലുണ്ട് തള്ളക്ക്. ഉണ്ടോ കണ്ടോളി, മുട്ടൻകുട്ടി കണ്ടോളി, പടക്കുട്ടി ഇതാ രണ്ട് ക്രോസ് ബ്രീഡ് മക്കളാട്ടോ.
ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികൾ അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ആറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുകുട്ടികളുമാണ്. മൂന്ന് കുട്ടികൾക്കും ബരാബറായി കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
കോഴികൾ വിൽപ്പനയ്ക്ക് നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി അറുപത് രൂപ. കൂടാതെ അഞ്ച് ദിവസം പ്രായമായ ഗിനിക്കോഴി കുഞ്ഞുങ്ങളുമുണ്ട്. അതൊരു പീസിന് അറുപത് രൂപ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം അഞ്ച് പീസെങ്കിലും വാങ്ങിക്കണം. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ മൂന്ന് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, സോറി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക് മൂന്ന് പ്രസവം കഴിഞ്ഞു. നിലവിൽ ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വറ്റുകറവയാണ്, ചെനയില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.